കണ്ണൂർ മുഴപ്പിലങ്ങാട് ബിജെപി പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ കുറ്റക്കാരായ സിപിഎം പ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ച് കോടതി. 8 പ്രതികൾക്ക് ജീവപര്യന്തവും 11 പ്രതികൾക്ക് 3 വർഷം തടവും വിധിച്ചു. കൊലപാതകം നടന്ന 19 വർഷങ്ങൾക്ക് ശേഷമാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്.
2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ഗൂഢാലോചനയിൽ കുറ്റം തെളിഞ്ഞവരുമാണിവർ. ഒന്നാം പ്രതിയെ ഒളിപ്പിച്ച കുറ്റത്തിനാണ് 11-ാം പ്രതിക്ക് 3 വർഷം തടവ് ശിക്ഷ. കേസിൽ 10-ാം പ്രതിയെ കോടതി വെറുതെ വിട്ടിരുന്നു. TK Rajeesh, NV Yogesh, K Shamjith, Manoraj, Sajeevan, Prabhakaran, KV Padmanabhan, Radhakrishnan എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ. സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന വിരോധത്തിൽ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2005 ഓഗസ്റ്റ് 7-നായിരുന്നു സംഭവം. കൊലപ്പെടുത്തുന്നതിന് 6 മാസം മുൻപും സൂരജിനെ സിപിഎം പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. അന്ന് കാലിന് വെട്ടേറ്റ സൂരജ് 6 മാസത്തോളം കിടപ്പിലായിരുന്നു. പരിക്ക് ഭേദമായി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു കൊല്ലപ്പെട്ടത്. തുടക്കത്തിൽ 10 പേർക്കെതിരെയായിരുന്നു കേസ്. ടിപി കേസിൽ പിടിയിലായ ടി.കെ. രജീഷ് നടത്തിയ കുറ്റസമ്മത മൊഴി പ്രകാരം രണ്ടുപേരെ കൂടി പ്രതി ചേർത്തു. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി.എം. മനോജിന്റെ സഹോദരൻ മനോരാജ് നാരായണൻ പ്രതിയായത്. ഒന്നാം പ്രതി ടി.കെ. ഷംസുദ്ദീനും 12-ാം പ്രതി ടി.പി. രവീന്ദ്രനും വിചാരണക്കിടെ മരിച്ചു. ഇതോടെ കേസിലെ പ്രതികളുടെ എണ്ണം 10ആയി. PRIME21, Kannur.